JP astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് രാഹുദോഷവും സർപ്പദോഷവും പ്രകൃതിയും. ഇതാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്ന വിഷയം. രാഹുദോഷം എന്ന പേരിൽ പലരും അനുഭവിക്കുന്ന പ്രയാസം വളരെ വലുതാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ മുതൽ ആഭ്യന്തര പ്രശ്നങ്ങളും കുടുംബ പ്രശ്നങ്ങളും വരെ ഇതിൻ്റെ പേരിൽ ഉണ്ടാകാറുണ്ട്. പണ്ട് കാലത്ത് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ജ്യോത്സ്യൻ്റെ അടുക്കൽ പോയി പ്രശ്നം വെച്ച് നോക്കും. ഗുളികഭാവാധിപൻ ബാധാരാശിയിൽ വന്നാൽ പ്രേതബാധയുണ്ട് എന്ന് പറഞ്ഞു കൊടുക്കും. അത് അനുഷ്ഠാന പദ്ധതിയിലൊക്കെ പണ്ട് പറഞ്ഞിരുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഗുളികനെ പ്രേതമായി സങ്കല്പിച്ച് ബാധാരാശിയിലോ അനിഷ്ടരാശിയിലോ, അതായത് ത്രികോണരാശിയും കേന്ദ്രരാശിയും എന്ന് ചിലർ പറയും. അവിടെയൊക്കെ ഗുളികൻ്റെ ബന്ധമുണ്ടെങ്കിൽ പ്രേതബാധയെ പറയും. കുജയോഗ ദൃഷ്ടി വന്നാൽ ഈ പ്രേതബാധ എന്ന് പറയുന്ന ആയുധം, അഗ്നി, അപകടം, അങ്ങനെയൊക്കെയുള്ള ദുർമരണത്തെ സൂചിപ്പിക്കുന്നതാണ്. അതുപോലെ ശനിയാണെങ്കിൽ നോക്കാനും കാണാനൊന്നും ആരുമില്ലാതെ പട്ടിണി കിടന്ന് നരകിച്ച് മരിക്കുന്നവരെ സംബന്ധിച്ച്. രാഹുവിൻ്റെ ബന്ധമാണ് വരുന്നത് എങ്കിൽ അത് പാമ്പ് കടിയും അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള വിഷം, വിഷജീവികളാകാം, അല്ലാതെ വിഷം ഉള്ളിൽ ചെന്ന് മരിച്ചു എന്നുള്ളതും പറയും. ഇതെല്ലാം തന്നെ ദുർമരണത്തെ സൂചിപ്പിക്കുന്ന കാര്യങ്ങളാണ്. സർപ്പദോഷ കാരണമായിട്ട് രാഹുവിനെ കാണുന്നത്. ഇവിടെ ഇഷ്ടഭാവം എന്ന് പറയുന്നത് 2, 3, 5, 9, 11 ഭാവങ്ങളെ സംബന്ധിച്ചാണ്. അപ്പോൾ ഈ ഭാവത്തിലാണ് രാഹു നിൽക്കുന്നതെങ്കിൽ അത്ര വലിയ ദോഷമൊന്നും ഉണ്ടെന്ന് പറയത്തില്ല. ഇതിൻ്റെ ദോഷമുള്ള സ്ഥാനത്താണ് വരുന്നതെങ്കിൽ ദോഷപരിഹാരമായിട്ട് പറയുന്ന കാര്യങ്ങൾ അതും കൂടി നിങ്ങളോട് പറയാം. 6, 8, 10 ഭാവത്തിലായിട്ട് രാഹു വന്നാൽ സർപ്പബലി നടത്താൻ പറയും. അതുപോലെ കേന്ദ്രഭാവത്തിൽ നാലാം ഭാവത്തിൽ, പ്രത്യേകിച്ച് നാലാം ഭാവത്തിലാണ് വരുന്നത് എങ്കിൽ അത് വീടിനെ സൂചിപ്പിക്കുന്നത്. അപ്പം ചിത്രകൂടം പണിഞ്ഞ് അവിടെ കുടിയിരുത്തണം എന്ന് പറയും. അതായത് സർപ്പാലയം ഉണ്ടാക്കണമെന്ന് പറയും. 12-ാം ഭാവത്തിലാണെങ്കിൽ സർപ്പം പാട്ട് നടത്തണമെന്ന് പറയും. 7-ാം ഭാവത്തിലാണെങ്കിൽ നൂറും പാലും കഴിക്കണമെന്നും പറയും. രാഹുവും ഗുളികനുമായിട്ടുള്ള യോഗം പരസ്പരം കേന്ദ്രത്തിലാണ് വരുന്നതെങ്കിൽ സർപ്പബാധയുണ്ടെന്ന് തന്നെ പറയും. സ്വർണം കൊണ്ട് അതിനുള്ള പരിഹാരം പറയുമ്പോൾ സ്വർണം കൊണ്ട് പ്രതിമയുണ്ടാക്കി വെള്ളി കൊണ്ട് മുട്ടയും അതുപോലെ ചെമ്പ് കൊണ്ട് പുറ്റും ചിത്രകൂടവും പണിഞ്ഞ് സമർപ്പിക്കണമെന്ന് പറയും. അതിൻ്റെ എണ്ണം പറയുന്നത് ചരരാശിയിലാണ് വരുന്നതെങ്കിൽ 11 എണ്ണവും, അതായത് സ്വർണം കൊണ്ട് 11 സർപ്പപ്രതിമയും അതുപോലെ വെള്ളി കൊണ്ട് 11 മുട്ടയും. സ്ഥിരരാശിയാണെങ്കിൽ 9 എണ്ണവും ഉഭയരാശിയാണെങ്കിൽ 7 എണ്ണവും കണക്കാക്കി പണിഞ്ഞ് ചിത്രകൂടത്തിൽ വെച്ച് ഇത് സർപ്പദുരിതത്തെ ആവാഹിച്ച് അതിൽ വരുത്തി അത് പൂജയൊക്കെ കഴിച്ച് പട്ടിൽ പൊതിഞ്ഞ് യഥാശക്തി ദക്ഷിണയോടുകൂടി സമർപ്പിക്കണം എന്നാണ് അതിൻ്റെ വിധി. ഇനി ദോഷകാരണം എന്താണ് എന്ന് ചോദിക്കുമ്പോൾ സർപ്പത്തിൻ്റെ മുട്ട നശിപ്പിച്ചു, സർപ്പത്തിൻ്റെ കുഞ്ഞുങ്ങളെ നശിപ്പിച്ചു, കാവിലെ മരം മുറിച്ചു, അതുപോലെ തീയിട്ട് സർപ്പങ്ങളെ കൊന്നു, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അതിൻ്റെ ലക്ഷണമനുസരിച്ച് പറയും. ഇത് പണ്ട് കാലത്ത് കൃഷി ചെയ്യാനായി കാട് വെട്ടിത്തെളിച്ച് മരം മുറിച്ച് വീട് പണിയുകയൊക്കെ ചെയ്ത ഒരു കാലമുണ്ടായിരുന്നു, പണ്ടത്തെ കാലം. അന്ന് ആ പണ്ട് കാലത്ത് കൃഷിഭൂമിയോടുകൂടി തന്നെ അതിൻ്റെ കുറച്ച് ഭാഗം ആവാസ വ്യവസ്ഥയ്ക്ക് കോട്ടം വരാതിരിക്കാനും പ്രകൃതി സംരക്ഷണത്തിനുമായി പ്രത്യേകമായി ഒരു ഏരിയ തിരിച്ച് അവിടെ സർപ്പസാന്നിധ്യമുള്ള കാവുകളാക്കി സംരക്ഷിച്ചു പോരുന്ന ഒരു പഴയ പാരമ്പര്യ ആചാര രീതി നമുക്കുണ്ടായിരുന്നു. കുടുംബം നശിക്കാതിരിക്കാനും ആരോഗ്യത്തോടെ ജീവിക്കാനും അമ്മയാകുന്ന ഭൂമിയെ ദേവിയായി സങ്കല്പിച്ച് ഭൂമിയുടെ അല്ലെങ്കിൽ പ്രകൃതിയുടെ രക്ഷകനായി ശ്രീ മഹാദേവനെ സങ്കല്പിച്ച് മഹാദേവൻ്റെ ആഭരണങ്ങളായ സർപ്പങ്ങളുടെ ഇരിപ്പിടമായി ഒരു വാസസ്ഥാനമായി കാവുകളെ സംരക്ഷിക്കുകയും അതിന് യാതൊരു വിധമായ ശല്യമോ അശുദ്ധിയോ പോലും വരാതെ വളരെ ആദരവോടെ സംരക്ഷിച്ചു പോരുന്ന ഒരു പാരമ്പര്യവുമാണ് നമുക്കുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഇത് ദേവഭൂമി എന്ന് പറയാൻ തന്നെ കാരണം. ഇത് രാഹു എന്ന ഛായാഗ്രഹത്തിൻ്റെ അവസ്ഥ മനസ്സിലാക്കി ദൈവജ്ഞൻ നൽകുന്ന വിവരങ്ങളാണ് സർപ്പദോഷങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ ശാസ്ത്രം പുരോഗതി പ്രാപിച്ചു വരുന്ന കാലത്ത് പ്രകൃതിയെ സംരക്ഷിക്കുക, ആരാധിക്കുന്ന ഒരു തത്വം, അതായത് പ്രകൃതിയെ യാതൊരു കോട്ടവും വരാതെ പ്രകൃതിയെ ആരാധിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യേണ്ടതിൻ്റെ ആവശ്യകതയനുസരിച്ച് തന്നെ സൂര്യനെയും ചന്ദ്രനെയും കാവിനെയും ഒക്കെ, കാവുകളെയും അതുപോലെ മലകളെയുമൊക്കെ ആരാധിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. വായുവിനെ പോലും ദൈവമായി കണ്ട് വായുവിനെയും ജലത്തെയും മലയെയും സൂര്യനെയും ചന്ദ്രനെയും ഒക്കെ തന്നെ ദൈവമായി കണ്ട് ആരാധിക്കുകയും സംരക്ഷിക്കണം എന്ന ഒരു ബോധം ഉണ്ടാക്കിക്കൊണ്ടുവരികയും ചെയ്ത ഒരു കാലം. ഇതെല്ലാം അന്ധവിശ്വാസമാണെന്നും രാജ്യപുരോഗതിക്ക് അതുപോലെ സാമൂഹ്യമായ ഉന്നതിക്കും ശാസ്ത്രബോധത്തിനും ഇതൊക്കെ വെല്ലുവിളിയാണെന്നും പറഞ്ഞ് വലിയ പ്രചരണമൊക്കെ കുറേ കാലം നടത്തി. കാരണം വികസനത്തിനെതിരാണ് എന്നാണ് പറഞ്ഞത്. വെറുതെ കുറേ മല കടന്നിട്ട് എന്താണ് പ്രയോജനം? അവിടെ കുറേ പാറയുണ്ടായാൽ എന്താണ് പ്രയോജനം? വനത്തിൽ ഇഷ്ടം പോലെ മരം നിൽപ്പുണ്ട്, അതുകൊണ്ട് എന്താണ് പ്രയോജനം? ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഈ ആരാധനാ സമ്പ്രദായങ്ങളെല്ലാം തന്നെ പ്രാകൃതമാണെന്നും അതൊക്കെ തള്ളിക്കളയണമെന്നുമുള്ള വലിയ പ്രചാരണങ്ങളൊക്കെ നടത്തി. വനത്തിൻ്റെ അഥവാ കാടിൻ്റെ മക്കളായ ആദിവാസി ഗോത്രവർക്കക്കാർക്ക് പോലും കാടിനെയും പ്രകൃതിയെയും അവരുടെ ദൈവമായ മഹാദേവൻ്റെ ഭൂതഗണങ്ങളിൽപ്പെട്ട അവരായി സങ്കല്പിച്ച് അപ്പൂപ്പൻ, അമ്മൂമ്മ, മൂപ്പൻ എന്നൊക്കെയുള്ള സംബോധനയിൽ അവർ മലകളെ ആരാധിച്ചു, കാവുകളെ ആരാധിച്ചു, വൃക്ഷങ്ങളെ ആരാധിച്ചു. അവിടെയെല്ലാം തന്നെ ഒരു ശില കൊണ്ടുവച്ച് അവരുടേതായ ആചാരങ്ങൾ അനുഷ്ഠിച്ച് മുന്നോട്ട് പോയ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അവരുടെ ആചാരങ്ങളിലൂടെ അവർ മുന്നോട്ട് പോയപ്പോൾ ആധുനിക സംസ്കാരവും വലിയ വായിൽ വർത്തമാനം പറയുന്നവരെ പോലെ സ്കൂൾ വിദ്യാഭ്യാസമോ അക്ഷരാഭ്യാസമോ ഇല്ലെങ്കിലും കാടിനെ സംരക്ഷിക്കണം, മലയെ ദൈവമായി കാണണം, കാട് മുടിഞ്ഞാൽ നാട് മുടിയും എന്നെല്ലാം അവർക്കറിയായിരുന്നു. കാരണം പള്ളിക്കൂടത്തിൽ പോലും പോയിട്ടില്ല. എങ്കിലും ഇതുപോലെ അക്ഷരാഭ്യാസവും വിദ്യാഭ്യാസവും ഇല്ലാത്ത മുക്കുവന്മാർ കടലിനെ അമ്മയായി കണ്ടു. ജനിച്ചാൽ മരണം വരെ കടലമ്മ സംരക്ഷിക്കും, കടലമ്മയാണ് ഞങ്ങൾക്ക് തുണയായിട്ടുള്ളത് എന്ന ഒരു വിശ്വാസം അവർക്കുണ്ടായിരുന്നു. കാരണം കടലിന് അതേ രീതിയിൽ തന്നെയാണ് അവർ കണ്ടത്. ഇന്ന് കാടിൻ്റെ മക്കൾക്ക് കാടിന് അവകാശമില്ല, കടലിൻ്റെ മക്കൾക്ക് കടലിനും അവകാശമില്ലാത്ത ഒരു സ്ഥിതിയിലേക്ക് വരുന്നു. പ്രകൃതിയെ ആർക്കോ വേണ്ടി നശിപ്പിച്ചു. മലയും കാടും നദിയും പുഴയും കായലും കടലും വായുവും വെള്ളവും എന്ന് വേണ്ട സകലതും നശിച്ചു. ഇതുമൂലം ലാഭമുണ്ടാക്കിയവർ സുഖമായിട്ട് കഴിയുന്നു. സാധാരണ ഗ്രാമീണർക്ക്, ഗ്രാമങ്ങളിൽ താമസിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം പന്നിയും കുരങ്ങും ആനയും എല്ലാം നാട്ടിലിറങ്ങി അങ്ങ് നശിപ്പിച്ച് അവരുടെ സ്വൈര്യം കെടുത്തിക്കൊണ്ടിരിക്കുക. ഇവർക്ക് വസിക്കാൻ ഇന്ന് കാടില്ല. കാരണം ഈ മൃഗങ്ങളൊക്കെ പണ്ട് കാട്ടിൽ അവർ അന്തസ്സായിട്ട് താമസിച്ചുകൊണ്ടിരുന്ന ഇന്ന് അവർക്ക് താമസിക്കാനുള്ള സാഹചര്യമില്ല. ഉള്ള കാട്ടിൽ ആധിപത്യം മൃഗങ്ങൾക്കല്ല, കാട്ടുകള്ളന്മാർക്കാണ്. ഇങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കാൻ ദീർഘവീക്ഷണമുള്ള പൂർവികന്മാരുടെ ചിന്തകൾ ആധുനിക മനുഷ്യരിലെ ഒരു വിഭാഗത്തിന് അത് അന്ധവിശ്വാസവും വിവരക്കേടുമായിട്ട് മാറി. ഇത് ഈ കാരണം, അതായത് എന്താണ് സംഭവിച്ചത്, ഇന്നത്തെ അവസ്ഥയ്ക്ക് കാരണം എന്താണ് എന്നാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. രാഹു ചിന്തിക്കുന്നത് ആഗോളതലത്തിലാണ്. അതുകൊണ്ടാണ് ഇതിനെ വിദേശ ബന്ധം എന്നൊക്കെ സൂചിപ്പിച്ചത്. ഭൂമിയെ സംരക്ഷിക്കുക, ഭൂമിയിലെ ജീവജാലത്തെയും പ്രകൃതിയെയും നിലനിർത്തുന്നത് സൂര്യനും ചന്ദ്രൻ്റെയൊക്കെ സഹായം കൊണ്ടാണ്. അപ്പോൾ ഭൂമി എന്ന് പറയുമ്പോൾ നമ്മുടെ രാജ്യം മാത്രമല്ല, അത് ലോകം മുഴുവനും ഉള്ളതാണ്. അതുകൊണ്ടാണ് ഭൂമിയെ സംരക്ഷിക്കണം എന്ന് പറയുന്നത്. മണ്ണിനെ സംരക്ഷിക്കണം, ജലത്തെ സംരക്ഷിക്കണം, സമുദ്രത്തെയും സംരക്ഷിക്കണം.
ഇന്ന് കാലാവസ്ഥ തന്നെ താളം തെറ്റി. ആഗോള താപനം ഇന്ന് ചർച്ചയായിട്ട് വരികയാണ്. രാഹു അറിവും ആശയവും നൽകുന്ന ഒരു ഛായാഗ്രഹമാണ്. അത് മറ്റുള്ളവരെ തൻ്റെ കാഴ്ചപ്പാടിലേക്ക് അടുപ്പിക്കും. ഓരോ യുഗത്തിനും ഓരോ പേരിട്ടിരുന്നു. ഈ യുഗത്തിൻ്റെ പേര് കലിയുഗമെന്നാണെന്ന് എല്ലാവർക്കും അറിയാം. കലി എന്നാൽ എന്താണ് എന്ന് ചോദിച്ചാൽ അതിന് കലി എന്നാൽ കോപം എന്നും ഒരർത്ഥമുണ്ട്. അതായത് ചൊവ്വായെ സൂചിപ്പിക്കുന്ന ഒരവസ്ഥ. പരസ്പരം പോരാടുക, ഏറ്റുമുട്ടുക, ഏതിനെയും എതിർക്കുക, അക്രമം, അനീതി, യുദ്ധം, കലഹം എന്നിവ എങ്ങനെ ഉണ്ടാകാം എന്ന് ചിന്തിക്കുന്ന പണ്ടുണ്ടായിരുന്നത് ഇന്ന് വികസനത്തിനെതിരാണ്. എന്താണ് വികസനം എന്ന് ചോദിച്ചാൽ വികസനം വികസിക്കാനുള്ള വഴി, ഇത് പറഞ്ഞു നടക്കുന്നവർക്ക് വികസിക്കാനുള്ള വഴി എന്ന് പറയുന്നതാണ് കൂടുതൽ ശരി. വായു, ജലം, മണ്ണ്, പ്രകൃതി എല്ലാം അതിൻ്റെ സ്വാഭാവികതയിൽ നിന്ന് ബഹുദൂരം പോയി. കടൽ തീരം പോലും ഇന്ന് വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. പ്രകൃതി സംരക്ഷണം ഇല്ലാതായപ്പോൾ മലിനീകരണം വ്യാപകമായി. ആഗോളതാപനം, കാലാവസ്ഥാ വ്യതിയാനം, ആവാസ വ്യവസ്ഥയുടെ നാശം, രാസപദാർത്ഥങ്ങളും രാസമാലിന്യങ്ങളും കുമിഞ്ഞുകൂടുന്ന അവസ്ഥ, ആരോഗ്യം നശിക്കാൻ തുടങ്ങി. അതുപോലെ കുടുംബ ബന്ധങ്ങൾ തകരാൻ തുടങ്ങി. പ്രകൃതിക്ഷോഭം പെരുകാൻ തുടങ്ങി. അധികം അധ്വാനിക്കാതെ എങ്ങനെ പണം, പദവി, അധികാരം, ബഹുമതി ഇതൊക്കെ നേടാൻ സാധിക്കും എന്ന് ചിന്തിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തി. പഴയ വിശ്വാസങ്ങൾ, ആചാരങ്ങൾ, രീതികൾ എല്ലാം ഇന്ന് രക്ഷപ്പെടാൻ കഴിയുന്ന മാർഗങ്ങളല്ല. നാടോടുമ്പോൾ നടുവേ ഓടണം. ഞാൻ മാത്രം വിചാരിച്ചാൽ നാട് നന്നാവില്ല. എനിക്ക് നന്നാവണമെങ്കിൽ ഇപ്പോൾ മറ്റുള്ളവർ പെട്ടെന്ന് നന്നാവുന്ന വഴിയേ തന്നെ പോകണം. അതാരുടെ കൂടെ ആയാലും എന്ത് ചെയ്തിട്ടായാലും കുഴപ്പമില്ല എന്ന് ചിന്തിക്കുന്നതാണ് ഇന്നത്തെ കാലത്തെ രാഹുവിൻ്റെ ചിന്ത. ഇത് സർപ്പദോഷമാണെന്ന് പറഞ്ഞ് 1 ലക്ഷം രൂപ മുടക്കി ഒരു പൂജ കഴിച്ചാൽ മാറുമോ? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ചോ. മാറണമെങ്കിൽ എന്ത് വേണം? നമ്മുടെ ചിന്താഗതി എങ്ങനെയായിരിക്കണമെന്ന് നമ്മൾ സ്വയം തീരുമാനിക്കണം. രാഹു ലഗ്നത്തിൽ നിന്നാൽ ശാരീരികമായ പ്രശ്നങ്ങളാണല്ലോ ഉണ്ടാവുക. കാരണം ലഗ്നഭാവം അല്ലെങ്കിൽ ജന്മഭാവം എന്ന് പറയുന്നത് ശരീരത്തിൻ്റെ ഗുണദോഷങ്ങളാണ്. അപ്പം ജീവിത രീതിയും ഭക്ഷണക്രമം എന്നിവയൊക്കെ മനസ്സിലാക്കിയാൽ അലർജി, ത്വക്ക് രോഗങ്ങൾ, സോറിയാസിസ് ഇങ്ങനെയുള്ള രോഗങ്ങളെയൊക്കെ നിയന്ത്രിക്കാൻ സാധിക്കും. ഇനി രണ്ടാം ഭാവത്തിലാണ് രാഹു നിൽക്കുന്നതെങ്കിലോ സംസാര രീതി, മറ്റുള്ളവരോടുള്ള സമീപനം, സാമ്പത്തിക വിഷയത്തിലെ കാഴ്ചപ്പാട്, ഇതെല്ലാം തന്നെ നമുക്ക് തന്നെ ആലോചിക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. വരവറിഞ്ഞ് ചിലവാക്കുക.
ആളറിഞ്ഞ് പെരുമാറുക, പറയേണ്ട കാര്യങ്ങൾ പറയുക, ശ്രദ്ധിച്ച് സംസാരിക്കുക, കുടുംബ ബന്ധങ്ങൾക്ക് മാന്യത കൽപ്പിക്കുക, ഇതൊക്കെയാണ് രണ്ടാം ഭാവം. ഇനി നാലാം ഭാവത്തിലെ രാഹു ആണെങ്കിലോ വീട്ടുകാരുമായും ബന്ധുക്കളുമായിട്ടൊക്കെ ഒന്നിച്ചു പോകാൻ കഴിയണം. അസൂയ, കുശുമ്പ്, പരദൂഷണം എന്നിവയൊക്കെ നിർത്തണം. അതായത് തലയാണ മന്ത്രങ്ങളൊക്കെ നിർത്തണം. മറ്റുള്ളവർ കാണിക്കുന്നത് പോലെ പൊങ്ങച്ചം കാണിച്ച് നടക്കാമെന്ന് വിചാരിക്കരുത്. കാരണം അയൽവക്കത്ത് കാശുള്ള ഒരാൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ എൻ്റെ വീട്ടിലും ഇന്നതൊക്കെ വേണം എന്ന നിർബന്ധ ബുദ്ധിയൊന്നും പിടിക്കരുത്. അതാണ് ഈ നാലാം ഭാവം. അതുപോലെ ആവശ്യമില്ലാത്ത യാത്രകൾ ഒഴിവാക്കണം. ഇനി അഞ്ചാം ഭാവമാണെങ്കിലോ മനസ്സിനെ പാകപ്പെടുത്തുക. അഞ്ചാം ഭാവം മനസ്സും അതുപോലെ തന്നെ സന്താനങ്ങളുമാണ്. സന്താനങ്ങൾ അവരെ വളർത്തി വലുതാക്കി കൊണ്ടുവരുമ്പോൾ ചെറുപ്പം മുതലേ അവർക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. അവരെ ബുദ്ധിയുള്ളവരായിട്ട് ഫസ്റ്റ് റാങ്ക് മേടിക്കണം, സ്കൂളിൽ ഫസ്റ്റ് ആകണം, ക്ലാസ്സിൽ ഫസ്റ്റ് ആകണം, അല്ലെ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്ന് മാത്രം പറഞ്ഞ് അവരെ കയറൂരി വിട്ടാൽ പിള്ളേർ നന്നാവത്തില്ല. അപ്പോൾ അവർക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് അവരെ നന്നായി വളർത്തിക്കൊണ്ടുവരിക. ചെറുപ്പകാലത്ത് ബുദ്ധി മോശമാണെങ്കിൽ പിന്നീട് അവർ നല്ല ബുദ്ധിയുള്ളവരായിട്ട് വരും, നല്ല കഴിവുള്ളവരായിട്ട് വരും. അതുകൊണ്ട് തന്നെ കൊച്ചിലെ മുതലേ ആ ശീലങ്ങളൊക്കെ പഠിപ്പിച്ചു കൊണ്ടുവരിക. ഇനി ഏഴാം ഭാവത്തിലാണ് രാഹു എന്ന് വരില്ലോ. ഏഴാം ഭാവം ദാമ്പത്യ ബന്ധമാണ്, കുടുംബജീവിതമാണ്, ബെഡ്റൂമാണ്, ഭാര്യാഭർത്താക്കന്മാരുടെ പരസ്പരമുള്ള വിശ്വാസവും ചിന്താഗതികളുമാണ്. വിട്ടുവീഴ്ച മനോഭാവങ്ങളൊക്കെ ചെയ്യേണ്ടി വരും. ഞാനാണോ വലുത് നീയാണോ വലുത് എന്ന് പരസ്പരം പോരടിച്ച് ജീവിക്കുന്നതല്ല, പരസ്പരം സ്നേഹിച്ച് ജീവിക്കുന്നതാണ് ദാമ്പത്യം. അപ്പോൾ അതിനുവേണ്ടി ചില വിട്ടുവീഴ്ചകളൊക്കെ ചെയ്യേണ്ടതായിട്ട് വരും. ഇതാണ് ഏഴാം ഭാവത്തിലെ രാഹു. ഇനി അഷ്ടമഭാവത്തിലാണെങ്കിലോ ആരോഗ്യ പ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതൊക്കെ നമുക്ക് തന്നെ ശ്രദ്ധിക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഇനി ഒൻപതാം ഭാവത്തിലാണെങ്കിലോ അത് ഭാഗ്യവും കൂടിയാണ്. അതുപോലെ ബഹുമാനിക്കേണ്ടവർ, പിതൃക്കന്മാരെ, ഗുരുക്കന്മാരെ, അതുപോലെ ബഹുമാനിക്കേണ്ടവർ, ഇവരെല്ലാം ഈ ഒൻപതാം ഭാവത്തിൽ വരും. അപ്പം നമ്മൾ ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിക്കാൻ പഠിക്കണം, സ്നേഹിക്കേണ്ടവരെ സ്നേഹിക്കാൻ പഠിക്കണം, ആദരിക്കേണ്ടവരെ ആദരിക്കാൻ പഠിക്കണം. അങ്ങനെ വരുമ്പോൾ ഭാഗ്യം നമ്മുടെ ജീവിത രീതി അനുസരിച്ച് തന്നെ നമുക്കുണ്ടായിക്കൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ ഒമ്പതാം ഭാവം ഉന്നത വിദ്യാഭ്യാസവും അതുപോലെ തന്നെ കുട്ടികളെയുമൊക്കെ സൂചിപ്പിക്കുന്നതുമാണ്. അപ്പോൾ ഉന്നത വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ അവന് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കഴിവില്ലാത്തവരാണെങ്കിൽ മറ്റേ കുട്ടികൾ അതിന് പഠിക്കുന്നു, അതുകൊണ്ട് എൻ്റെ കുഞ്ഞുങ്ങളെയും ഇതിന് തന്നെ പഠിപ്പിക്കണം എന്നുള്ള വാശിയൊന്നും പാടില്ല. അവരുടെ ബുദ്ധിയും കഴിവും അവരുടെ ഇഷ്ടവും അനുസരിച്ച് അവരെ പഠിപ്പിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. കയറൂരി വിടരുത്. അതായത് കുട്ടികളുടെ ഇഷ്ടം മാത്രം നോക്കി അങ്ങനെ അങ്ങ് വിടരുത്. നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് അല്പം നിയന്ത്രണമൊക്കെ ഇന്നത്തെ കുട്ടികൾക്ക് വേണം. അതാണ് ഈ ഒൻപതാം ഭാവത്തിലെ രാഹു. ഇനി പത്താം ഭാവത്തിലെ രാഹു എന്ന് പറഞ്ഞാൽ എന്താ? പത്താം ഭാവം പ്രവൃത്തിയാണ്, കർമ്മസ്ഥാനം.
നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ, നമ്മൾ പ്രവർത്തിക്കുന്ന കാര്യങ്ങൾ, ഇതിനെല്ലാം നമുക്ക് ഒരു ധാരണ വേണം. നമ്മൾ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ, മറ്റുള്ളവർക്കും കുടുംബത്തിനും ദോഷമുള്ളതാണോ നന്മയുണ്ടാകുന്നതാണോ എന്ന് നമ്മൾ തന്നെ ചിന്തിച്ച് നല്ലതിനു വേണ്ടി പ്രവർത്തിക്കുക. അതാണ് കർമ്മസ്ഥാനം. നല്ലതിനു വേണ്ടി പ്രവർത്തിക്കുമ്പോൾ, നല്ല കർമ്മങ്ങൾ ചെയ്യുമ്പോൾ, നല്ല പ്രവർത്തികൾ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ ഫലവും നന്മ തന്നെയായിരിക്കും. അത് ഉടനെ ഒറ്റ നിമിഷം കൊണ്ട് അങ്ങങ്ങ് ഉയരത്തിലെത്തണം എന്നൊന്നും ചിന്തിക്കരുത്. അതൊക്കെ കുരുട്ട് ബുദ്ധിയും വളഞ്ഞ ബുദ്ധിയൊക്കെയാണ്. ഇനി 12-ാം ഭാവത്തിലാണെങ്കിലോ, 12-ാം ഭാവത്തിലെ രാഹുവാണെങ്കിൽ അത് നഷ്ടത്തെ സൂചിപ്പിക്കുന്നതാണ്. അപ്പം വേണ്ടാത്തതിനെ, നമുക്കുപകാരമില്ലാത്തതിനെ, നമ്മുടെ കുടുംബത്തെയും നമ്മളെയും നശിപ്പിക്കുന്ന എന്തൊക്കെ ഉണ്ടോ, അത് ഭക്ഷണമായിക്കോട്ടെ, രീതികളായിക്കോട്ടെ, മദ്യമായിക്കോട്ടെ, മയക്കുമരുന്നായിക്കോട്ടെ, ബന്ധങ്ങളായിക്കോട്ടെ, എന്ത് തന്നെ ആയിക്കോട്ടെ, അതിനെ ഉപേക്ഷിക്കുക തന്നെ വേണം. അതാണ് നഷ്ടം. അതിനെ വെച്ചോണ്ടിരുന്നിട്ട് കാര്യമൊന്നുമില്ല. അപ്പം വേണ്ടാത്തതിനെ നമ്മൾ തള്ളിക്കളയണം, വേണ്ടുന്നതിനെ സ്വീകരിക്കണം. ശരിയായ ഒരു കാഴ്ചപ്പാടോടുകൂടി നമ്മൾ ജീവിക്കാൻ ശ്രമിക്കണം. അത് കൊച്ചു കുഞ്ഞായാലും മധ്യപ്രായമായാലും പ്രായമായാലും എങ്ങനെയായിരിക്കണം നമ്മുടെ ജീവിത രീതികളും നമ്മുടെ ചിന്താഗതികളും എന്നുള്ളത് നമ്മൾ തന്നെ ചിന്തിച്ച് ബോധ്യപ്പെട്ട് നമ്മുടെ ഒരു വഴി കണ്ടെത്തണം. ഈ രാഹു എന്ന് പറയുന്ന സാധനം ഞാൻ നേരത്തെ പറഞ്ഞു, ബുദ്ധിപരമായ കഴിവുണ്ടാക്കും. അത് കുരുട്ട് ബുദ്ധി ഉണ്ടാക്കും, വളഞ്ഞ ബുദ്ധി ഉണ്ടാക്കും, പെട്ടെന്ന് ഏതൊക്കെ രീതിയിൽ പോയി എന്തൊക്കെ കാര്യങ്ങൾ സാധിക്കാം എന്നൊക്കെ ചിന്തിപ്പിക്കും. അത് ആരുടെ കൂടെയാണോ നിൽക്കുന്നത് അവരെ പ്രലോഭിപ്പിച്ച് നമ്മുടെ കൂടെ നിർത്താനൊക്കെ നോക്കും. ഇതെല്ലാം നല്ലതിനു വേണ്ടിയാണ് ചെയ്യുന്നത് എങ്കിൽ ഒരു ദോഷവും ഉണ്ടാകത്തില്ല. അപ്പം ഈ സർപ്പദോഷം എന്ന് കേൾക്കുന്ന ഉടനെ ലക്ഷങ്ങൾ മുടക്കി വലിയ പൂജയും കർമ്മങ്ങളും ഒരുപാട് വഴിപാടും ഒക്കെ നടത്തിയെന്ന് വിചാരിച്ച് ഒരു സർപ്പദോഷവും മാറത്തില്ല. ഇത് ഇത്രയും പറഞ്ഞെന്തിനാന്ന് ചോദിച്ചാൽ, എന്നെ പലരും നിരന്തരം വിളിക്കുകയും നിരന്തരം പറയുകയും ആവലാതികളും പ്രയാസങ്ങളും പറയുന്നത് ഞാൻ നേരത്തെ ഒരു വീഡിയോയ്ക്കകത്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ് എന്താണ് ഈ രാഹുവും കേതുവും അല്ലെങ്കിൽ രാഹുവും സർപ്പദോഷവും പ്രകൃതിയും എന്നൊക്കെ പറയുന്നത് എന്ന് നിങ്ങളെ ഒന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഇത് പറഞ്ഞത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ അത് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കുക. നന്ദി, നമസ്കാരം.